നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയായി പ്രേക്ഷകർ വിലയിരുത്തിയിരുന്ന ജാസ്മിൻ അടക്കം ഇപ്പോൾ കരയാൻ മാത്രമേ സമയമുള്ളൂ. നേരത്തെ ഏത് വഴക്ക് നടന്നാലും അതിലെല്ലാം കയറി ഇടപെട്ട് ഹൗസിലുള്ള ആരെക്കാളും ഉച്ചത്തിൽ സംസാരിച്ചിരുന്ന ഒരാളാണ് ജാസ്മിൻ. എന്നാൽ ഇപ്പോൾ സ്വന്തം ഭാഗം പോലും ന്യായീകരിക്കാനുള്ള അവസരം ക്യാപ്റ്റനായിട്ട് പോലും ജാസ്മിന് ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം സിബിൻ ഋഷി വിഷയം പരിഹരിക്കാൻ പോയ ജാസ്മിനെ പവർ ടീം പോലും പുച്ഛിച്ച ഒതുക്കിയിരുത്തി. ശേഷം തന്നെ എല്ലാവരും ചവിട്ടിത്താഴ്ത്തുകയാണെന്ന് പറഞ്ഞ ജാസ്മിൻ കരഞ്ഞതും വൈറലായിരുന്നു. ഇപ്പോൾ ഹൗസിൽ ജാസ്മിന് ഒരേ ഒരു ആശ്രയം ഗബ്രി മാത്രമാണ്. മറ്റാരും തങ്ങൾക്കൊപ്പം ജാസ്മിനെ കൂട്ടാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ഗബ്രി അല്ലാതെ മറ്റാരുമില്ലെന്ന് ജാസ്മിൻ മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തന്നെ ഹൗസിൽ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ജാസ്മിൻ കരയുന്ന വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഗബ്രിയോടാണ് മറ്റുള്ളവർ തന്നെ അവഗണിക്കുകയാണെന്ന പരാതി ജാസ്മിൻ പറഞ്ഞത്. താൻ അടുത്തുപോയിരിക്കുന്നത് പോലും ആളുകൾക്ക് കംഫർട്ട് അല്ലെന്നും പറഞ്ഞാണ് ജാസ്മിൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരവരുടെ അടുത്ത് ഞാൻ പോയി ഇരിക്കുന്നത് പോലും ആളുകൾക്ക് കംഫർട്ടല്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ക്യാപ്റ്റനാണ്. പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ അവിടെ പോകുന്നത് പ്രശ്നം വഷളാവാതിരിക്കാനാണ്. അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് കേൾക്കേണ്ടേ? എങ്കിലല്ലേ ക്യാപ്റ്റനായ എനിക്ക് ഒരു തീരുമാനം പറയാൻ പറ്റുകയുള്ളൂ. വക്കുമൂലയും കേട്ട എനിക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ പോയി ഇരിക്കുന്നത് തന്നെ ആളുകൾക്ക് ആ ഡിസ്കംഫേർട്ടാണ്. എന്നെ കാണുന്നതേ ആർക്കും ഇഷ്ടമല്ല. ജാസ്മിൻ എന്ന് പറയുന്നത് തന്നെ ഡിസ്കംഫേർട്ടാണ് എന്നാണ് വിങ്ങിക്കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നത്. Entertainment desk, Keraleeyam.